ആ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ബീഫ് ദം ബിരിയാണിയാണ്. അത് കണ്ണൂർ സ്റ്റൈലിലാണ് ചെയ്യുന്നത്. അപ്പൊ തുടങ്ങല്ലേ? രണ്ട് സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർക്കുക. രണ്ട് സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും രണ്ട് സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ഏഴ് പച്ചമുളകും ഇത് മൂന്നും കൂടി ഒതുക്കിയത് മിക്സിയിൽ ഒതുക്കിയെടുത്ത് ചേർക്കുക. ശേഷം ഒരു അരക്കപ്പ് പുതിന ഇലയും ഒരു കപ്പ് മല്ലി ഇലയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കറിൽ വേവാൻ വെക്കുക. എഴുന്നൂറ് ഗ്രാം കൈമ റൈസാണ് നമ്മൾ കഴുകിയെടുത്ത് വാര വെച്ചിട്ടുള്ളത്. ഒരു പാത്രത്തിലേക്ക് ആറ് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ നറുനെയ്യ് കൂടി ചേർക്കുക. അതിലേക്ക് മൂന്ന് കരയാമ്പു, മൂന്ന് ഏലക്ക, കാൽ ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, പിന്നൊരു നാല് പട്ട എന്നിവ കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് വീണ്ടും വഴറ്റുക. ഉപ്പ് ചേർക്കാൻ മറക്കരുത്. സവാളയ്ക്ക് ഒരു ബ്രൗൺ നിറമാവുമ്പോൾ വെള്ളം ഒഴിക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിലാണ് ഒഴിക്കേണ്ടത്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം മറക്കരുത്. ഈ അരി ഇട്ട് തിളച്ചതിന് ശേഷം തീ ലോ ഫ്ലെയിമിൽ വെക്കണം. അപ്പം നമ്മൾ ക്ലൈമാക്സിലേക്ക് കിടക്കണ്ട. പാത്രത്തിൽ ഒരു ആറ് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു അരിഞ്ഞു വെച്ചിരിക്കുന്നൊരു മൂന്ന് സവാള അതിലിട്ട് വഴറ്റി ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഇനി നമുക്കതിലേക്ക് നേരത്തെ ബീഫിൽ ചേർത്തതുപോലെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതേ അളവിൽ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ചേർക്കണം. പിന്നെ ഒരു മൂന്ന് തക്കാളി അരിഞ്ഞത് ചേർക്കണം. തക്കാളി അരിഞ്ഞത് ചേർത്തതിന് ശേഷം നന്നായിട്ട് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. അതിനുശേഷം ഒരു സ്പൂൺ ഗരം മസാലപ്പൊടിയും അരക്കപ്പ് തൈരും ചേർത്ത് നന്നായിട്ട് ഇളക്കണം. അതിലേക്ക് ഒരു അരക്കപ്പ് മല്ലിയിലയും ഒരു അരക്കപ്പ് പുതിന ഇലയും കൂടി ഇടാവുന്നതാണ്. നമ്മുടെ ബീഫിലെ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കാൻ മറക്കണ്ട. അതിനുശേഷം ആ ബീഫ് അതിലേക്ക് ചേർക്കുക. ബീഫ് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ നമ്മുടെ ബീഫ് മസാല അടിപൊളിയായിട്ടുണ്ട്. അതിന് മുകളിലേക്ക് അരി ഇടുക. അരി ഇട്ടതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നല്ല ബ്രൗൺ കളറാവണ വരെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇച്ചിരി മല്ലിയിലയും ചേർക്കുക. അതിനുശേഷം വീണ്ടും ചോറിടുക.
വീണ്ടും സവാള മൊരിച്ചതും അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർക്കുക. ആയതിനു ശേഷം മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് സമയം പത്ത് മിനിറ്റ് സമയം ദമ്മിടുക. നമ്മുടെ ബിരിയാണി റെഡിയായി. സുഹൃത്തുക്കളെ, നമ്മുടെ കണ്ണൂർ സ്റ്റൈല് ബീഫ് ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ള അരി റോസ് ബ്രാൻഡ് കൈമ റൈസാണ്. ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ നാളെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വ്യത്യസ്തമായ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, മറക്കരുത്. Okay, thank you, thank you.